ഒരിക്കലും ഉണ്ടാക്കിയാൽ പിന്നെ നിങ്ങൾ ഇങ്ങനെ തന്നെ ഉപ്പുമാവ് ഉണ്ടാക്കൂ, ഉറപ്പാണ്. Hello, good morning and welcome to Saji's Innovations. Good morning പറയാനുള്ള കാരണം നിങ്ങളെ ഞാൻ കൊണ്ടുപോകുന്ന നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റിലേക്കാണ്. ബ്രേക്ക്ഫാസ്റ്റ് പറയുമ്പോൾ വളരെ ഹെൽത്തി ആയിട്ട്, വളരെ ഈസി ആയിട്ട്, വളരെ ടേസ്റ്റി ആയിട്ട് ഞങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. ഇതൊരു സ്പെഷ്യൽ റെസിപ്പിയാണ്. നിങ്ങൾ പലരും ഉണ്ടാക്കിയിട്ടുണ്ടാവും, പക്ഷേ ഞങ്ങൾ കുറച്ച് ഡിഫറൻ്റ് ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഉപ്പുമാ ആണ്. ഉപ്പുമാ എന്ന് പറഞ്ഞാൽ റവ കൊണ്ടുള്ള ഉപ്പുമാ ആണ്. വളരെ പെട്ടെന്ന് നമുക്ക് കടക്കാം. ഐറ്റംസ് എല്ലാം ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇടുമ്പോൾ ഓരോന്നിൻ്റെ അളവ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇത് കണ്ടല്ലോ, ഐറ്റംസ് എല്ലാം റെഡിയാണ്. ഒരു പാന് ഞാൻ അടുപ്പത്ത് വെച്ച് ചൂടായിരിപ്പുണ്ട്. ആദ്യം ഇതിലേക്ക് ഞാൻ ഒഴിക്കാൻ പോകുന്നത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യാട്ടോ. നിങ്ങൾക്ക് നെയ്യില്ലെങ്കിൽ വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കാം കേട്ടോ. നെയ്യിലുണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണേ. അപ്പോൾ ഈ നെയ്യൊന്ന് ചൂടായി വരുന്ന സമയം കൊണ്ട് ദേ കുറേ പരിപാടികൾ നടക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ കാണിക്കാം. നമ്മുടെ ഉച്ചക്കുള്ള ചോറ് റെഡിയായി വരുന്നുണ്ട്. ഈ ഉപ്മാവിൻ്റെ കോമ്പിനേഷൻ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു കിടിലൻ സാധനമുണ്ട്, പൊട്ടറ്റോ കൊണ്ടുള്ളതാണ്. എൻ്റെ മക്കളുടെ ഒരു ഫേവറേറ്റ് കോമ്പിനേഷൻ കേട്ടോ. അപ്പോൾ അതും ഇവിടെ റെഡിയായി വരുന്നുണ്ട്. ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം. പ്ലസ് ഇതിലേക്ക് കുറച്ച് വെള്ളം അവിടെ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം നേരത്തെ തിളപ്പിച്ച് വെച്ചാൽ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം, അതുകൊണ്ടാണ്. അപ്പോൾ നെയ്യ് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ആദ്യം കുറച്ച് കടുക് ഇട്ട് കൊടുക്കുകയാണേ. ഇത് കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് ഇതിൽ രണ്ട് ടേബിൾ സ്പൂൺ ഉഴുന്നിട്ട് കൊടുക്കണ്ടേ. ഇത് മുഴുവൻ ഉഴുന്നാണ്, സ്പ്ലിറ്റ് ചെയ്തിട്ട് അത് ഉപയോഗിച്ചു കേട്ടോ. ഈ ഉഴുന്ന് കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഉപ്മാവിൻ്റെ ഇടയിൽ. ഉഴുന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഞാൻ ഇടുന്നത് ഇത് കാഷ്യൂനട്ടാണ്. കാഷ്യൂനട്ട് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടെങ്കിൽ ചേർക്കാം. ഇത് ഹെൽത്തി ആക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ചേർക്കുന്ന കേട്ടോ. അത് ഒത്തിരി മൂക്കണ്ട, ചെറുതായിട്ടൊന്ന് ആയി വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് ഞാൻ ഇടാൻ പോകുന്നത് രണ്ട് കപ്പ് ചെറുതായിട്ട് അരിഞ്ഞ സവാളയാണ് കേട്ടോ. ഞാൻ ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ കപ്പിലെടുക്കുക കേട്ടോ. രണ്ട് കപ്പ് എടുത്തിരിക്കണേ. ഇതിന് കുറച്ച് ഉപ്പ് കൂടുതൽ വേണം. പേരിൽ ഉപ്പുമാ എന്ന് പറയുന്ന പോലെ തന്നെ കുറച്ച് ഉപ്പ് കൂടുതൽ വേണം. എന്നാൽ രണ്ട് ടീസ്പൂൺ ഉപ്പ് ഞാൻ ആദ്യം ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് നോക്കിയിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതിയേ. നമ്മളിതിലേക്ക് രണ്ട് പച്ചമുളകും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണേ. അത് ഇടാൻ മറന്നുപോയി. എരിവ് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം കേട്ടോ. ഞങ്ങൾ രണ്ടെണ്ണം ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇനി സവാള നന്നായിട്ടൊന്ന് വാടി വരട്ടെ കേട്ടോ. അപ്പോൾ സവാള ഒന്ന് വാടി വന്നിട്ടുണ്ടേ. ഒത്തിരി അങ്ങോട്ട് മൂക്കരുത്, ഇച്ചിരി കരികരിപ്പുള്ള ഒരു ടേസ്റ്റ് ആട്ടോ. ഇത്രയായിട്ടുണ്ടേ. ഈ സമയം നമ്മളിതിലേക്കൊരു ഒരു കപ്പ് ചെറിയ തേങ്ങ ആഡ് ചെയ്യുന്നുണ്ടേ. തേങ്ങയും ഒത്തിരി മൂക്കണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതിയേ. ഇത്രയും മതി. അപ്പോഴത്തേക്ക് നമ്മളിത് വെള്ളം തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിലേക്കൊരു രണ്ട് ലിറ്റർ വെള്ളം ആഡ് ചെയ്യുന്നുണ്ടേ. ഞാൻ പറഞ്ഞു തിളച്ച വെള്ളമാകുമ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ.
അപ്പോൾ വളരെ ഈസിയാണ്. നമ്മുടെ ഉപ്പുമാവിൻ്റെ ബേസിക് പരിപാടികളൊക്കെ കഴിഞ്ഞു. ഉപ്പുമാവെന്ന് upma എന്നൊക്കെ പറയാറുണ്ട്, ഏതാണെന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ ഈ വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ. അതേ നമ്മൾ വെച്ച വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് വളരെ അത്യാവശ്യം നോക്കേണ്ട കാര്യം, ഉപ്പ് ഉണ്ടോ എന്ന് നോക്കിയിട്ട് ആവശ്യത്തിന് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഞാൻ കുറച്ചും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്, ഒരു ടീസ്പൂൺ കൂടി വീണ്ടും ആഡ് ചെയ്യേണ്ടത് കേട്ടോ. കാരണം ഉപ്പുമാവ് കുറച്ച് വെള്ളത്തിൽ എപ്പോഴും കുറച്ച് ഉപ്പ് മുമ്പിട്ട് നിൽക്കണം. അപ്പോൾ നമ്മൾ അതെല്ലാം ഇട്ട് കഴിയുമ്പോഴത്തേക്ക് കറക്റ്റ് ഉപ്പാവുള്ളൂ. പിന്നെ ഉപ്പ് ചേർക്കാൻ പറ്റില്ല, അതുകൊണ്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് തിളയ്ക്കുമ്പോൾ നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നത് ഒരു അര കപ്പ് നന്നായിട്ട് കുറുകിയ തേങ്ങാപ്പാലാട്ടോ. മസ്റ്റല്ല, വേണമെങ്കിൽ ആഡ് ചെയ്യാൻ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. കാരണം തേങ്ങ നമ്മൾ ഓൾറെഡി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കണേ. ഇനി നമ്മളിതിലേക്ക് റവ ഇട്ട് കൊടുക്കണേ. റവ ഞാൻ എടുത്തിരിക്കുന്ന ഫ്രൈഡ് റവയാണ്. ഒരു മൂന്ന് കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വളരെ കുറേശ്ശെ ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഞങ്ങൾ ഉണ്ടാക്കുന്ന ഉപ്പുമാവിൻ്റെ പ്രത്യേകത, ഇത് കുറച്ച് ജ്യൂസി ആയിരിക്കും കേട്ടോ. സാധാരണ നമ്മൾ കഴിക്കുന്ന ഉപ്പുമാവ് കുറച്ച് ഡ്രൈ ആയിരിക്കും, എന്തെങ്കിലും കറിയില്ലാതെ കഴിക്കാൻ പറ്റില്ല. ഇതിൻ്റെ കൂടെ ഒരു കറിയും വേണ്ട. ഞങ്ങൾ സ്പെഷ്യൽ കറി ഉണ്ടാക്കുന്നുണ്ടെങ്കിലും ഒരു കറി ഇല്ലാതെ തന്നെ കഴിക്കാം കേട്ടോ. ഇത് ചെയ്യുമ്പോൾ നമ്മൾ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കണം. പ്ലസ് കൈ വിടാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണേ, അല്ലെങ്കിൽ കട്ട കിട്ടാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. അപ്പോൾ ഞാനിവിടെ സ്റ്റോപ്പ് ചെയ്യാൻ പോവാണ്. ഇനി അല്പസമയം ഇരിക്കുമ്പോൾ ഒന്നും കൂടെ ഒന്ന് കട്ടിയാവും കേട്ടോ. അപ്പോൾ നമ്മുടെ easy healthy and yummy breakfast റെഡിയാണ്. അപ്പോൾ ഇത് എല്ലാം കൂടെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ ഡൈനിങ് ടേബിളിൽ കാണാം കേട്ടോ. അപ്പോൾ അതേ ഫൈനലി നമ്മുടെ സ്പെഷ്യൽ upma റെഡിയാണ്. ഇത് ഞാനൊരു സെർവിങ് ഡിഷിലാക്കി കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതിന് പുറം കുറച്ചൊന്ന് വരണ്ട മാതിരിയുണ്ട്, പക്ഷേ ഉള്ളിൽ ശരിക്കും ജ്യൂസിയാണ്. പ്ലസ് ഇതിൻ്റെ കൂടെ ഉണ്ടാക്കിയിരിക്കുന്ന എൻ്റെ സ്പെഷ്യൽ റെസിപ്പി ഞാൻ പറഞ്ഞല്ലോ പൊട്ടറ്റോ കൊണ്ടുള്ള ഇതിൻ്റെ റെസിപ്പി വേണമെന്നുള്ളവർ കമൻറ്റ് ചെയ്തേക്കൂ. ഭയങ്കര ടേസ്റ്റിയാണ്. ഇതിന് ബെസ്റ്റ് കോമ്പിനേഷൻ, എൻ്റെ മക്കളുടെ ഫേവറേറ്റ് കോമ്പിനേഷൻ ആട്ടോ ഇത്. എന്തായാലും റെസിപ്പി വേണമെങ്കിൽ മറ്റൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം. ഒപ്പം ഇന്നുള്ളത് മുട്ടയാണ്. ഇന്നെന്നല്ല, എല്ലാ ദിവസവും ബ്രേക്ക്ഫാസ്റ്റിന് ഞങ്ങൾ മുട്ട കഴിക്കാറുണ്ട്. ഞാൻ ദിവസം രണ്ട് മുട്ടയാണ് കഴിക്കുന്നത്. അതായത് രണ്ടെണ്ണത്തിൻ്റെ വെള്ളയും ഒരെണ്ണത്തിൻ്റെ മഞ്ഞയും കഴിക്കുന്നത്. അപ്പോൾ മുട്ട കഴിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട കുറേ സംശയങ്ങൾ പലരും പറയാറുണ്ട്. അപ്പോൾ അതൊരു ഡീറ്റെയിൽഡ് വീഡിയോ ഒക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരു ദിവസം എത്ര മുട്ട കഴിക്കാം, എങ്ങനെ കഴിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് കൊടുത്തിരിക്കാം, അതൊന്ന് കണ്ടു നോക്കൂ. പ്ലസ് കോഫി ഉണ്ട്. അപ്പോൾ ഈ ഒരു സ്പെഷ്യൽ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് തന്നെ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ട് ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കൂ. വളരെ ഈസിയാണ്, വളരെ യമ്മിയാണ്, ഹെൽത്തിയാണ്. ഒരിക്കലും ഉണ്ടാക്കിയാൽ പിന്നെ നിങ്ങൾ ഇങ്ങനെ തന്നെ upma ഉണ്ടാക്കൂ, ഉറപ്പാണ്. അപ്പോൾ എന്തായാലും ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരെയും ബൈ ഫ്രം sajis innovations.